അപ്പം ഇന്ന് പൊന്നിൻ്റെ സ്കൂളിൽ ആർട്സ് നടക്കണോണ്ട് ഫുഡിൻ്റെ ആവശ്യമില്ലേനു, അവൾക്ക് അവിടെ നിന്ന് ചോറ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നും തന്നെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാൻ ചോറൊക്കെ ആക്കിയത്. അങ്ങനെ ചോറാക്കി. പിന്നെ അടുപ്പത്ത് തന്നെ കറിയാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവൊട്ടിച്ച് പിന്നെ സവാള തക്കാളി ഇത്രയും ഇട്ട് കൊടുത്ത് തക്കാളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിലേക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്തു, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്തു. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്ത് കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് മുതിരപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത്. എനിക്ക് മുതിരപ്പൊടിനെ കൊണ്ടുള്ള കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുക എന്താ ഇതിനെ കൊണ്ടുള്ള കറിയാണ്. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ നന്നായി തിളച്ചതിന് ശേഷം നമ്മളെ കറി ഇവിടെ റെഡിയായി. പിന്നെ എന്തെങ്കിലും കൂട്ടാനാക്കാൻ വിചാരിച്ച സോസേജ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നാല് സോസേജ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് സവാള ആഡ് ചെയ്ത് പച്ചമുളക് ആഡ് ചെയ്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് ഇതെല്ലാം നന്നായി മിക്സ് ആക്കിയെടുത്ത്. പിന്നെ ഇപ്പോൾ ഇവിടെ എനിക്ക് എരിവിൻ്റെ പ്രശ്നമില്ല, കാരണം ഞാൻ മാത്രമേ ഇത് കൂട്ടണുള്ളൂ. പൊന്നുസേന സ്കൂൾ പോയല്ലോ, അപ്പോൾ അത്യാവശ്യം എരിവൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്ര ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുത്ത് പിന്നെ അതിലേക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസും സോയാ സോസും ആഡ് ചെയ്യാം. ടൊമാറ്റോ സോസിൻ്റെ മധുരം എനിക്ക് സോസേജിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്തില്ല. പിന്നെ സോയാ സോസ് മാത്രം ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുത്ത്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സോസേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്തൊക്കെ. പിന്നെ അതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് പിന്നെ പുളിക്ക് വേണമെങ്കിൽ നമുക്ക് ലെമണ് എന്താ ഒന്നെങ്കിൽ പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുക, വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാമല്ലോ വിചാരിച്ചുകൊണ്ട് ഞാൻ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറെടുത്ത് നമ്മളെ കറി ഒഴിച്ച് പിന്നെ നമ്മളെ സോസേജും കൂട്ടിയിട്ട് നന്നായി ഒരു പിടി പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ ഞാൻ മക്കളെയും കൊണ്ട് വീട്ടിൽ പോകാൻ വിചാരിച്ചു. എൻ്റെ കാക്കു പറയാതെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ കാണാൻ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പോകേറ്റ് അർജൻറ്റ് വരും. അപ്പോൾ ഇവർ സ്കൂളിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം നമ്മൾ റോഡിൻ്റെ അവസ്ഥ കേട്ടോ നിങ്ങൾ കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. മഴ ഒന്നും പെയ്താൽ തീരെ വണ്ടി കയറുള്ളൂ കേട്ടോ. അപ്പോൾ മഴ പെയ് ഒഴിച്ചിട്ടുണ്ട്, എന്നാലും മഴ പെയ്തിൻ്റെ എന്താ ഇതെല്ലാം റോട്ടിൽ കാണുന്നുണ്ട്, മൊത്തം ചാലായിട്ടുണ്ട്. അപ്പോൾ എത്ര മണ്ണിട്ടിട്ടും കാര്യമില്ല, മഴ ഒരു മഴ പെയ്താൽ അതെല്ലാം ഒലിച്ചു പോകും. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോരാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്താ കുമ്പളങ്ങിയും മത്തനും കറുത്തി ഇതെല്ലാം അറുത്തിട്ട് ചാക്കിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ എൻ്റെ കാക്കുവിനെ കാണാമല്ലോ. കാക്കു ഫ്രണ്ട്സുകൾ വീട്ടിൽ കൂടി അതിലൊക്കെ ഇങ്ങനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓൻ പിന്നെ വേഗം വന്ന് പിന്നെ ഓന് ഓരോ സാധനം കൊണ്ടുവന്ന മിഠായി ഇതെല്ലാം ഒരിച്ച് നമ്മളതെല്ലാം തിന്നിട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ തിന്നാത്തി നേരിട്ട് കാണാത്ത ഒരു മിഠായിയാണ് ഈ കുനാഫ ചോക്ലേറ്റ്. ഭയങ്കര ടേസ്റ്റാന്ന് പറയണേക്കാം. അപ്പോൾ ഓനിത് ഇഷ്ടമാതിരി കൊടുത്തിട്ടുണ്ട്, ഇഷ്ടമാതിരി പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ തിന്നു, നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഓൻ പോയി കൊടുത്തുനിന്ന് മുസമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം നമ്മൾ നുള്ളി തൊളിച്ച് അതിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമ്മളത് തിന്നു. പിന്നെ കുറച്ച് ഐസ്ക്രീമും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതും തിന്ന്. പിന്നെ നേരം വെളുത്തപ്പോൾ നമ്മളൊന്ന് പുഴയിൽ നീരാടാൻ പോയിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഉച്ചയായപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ മടങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ള.